പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വജ്രജൂബിലി ഫെല്ലോഷിപ്പ് വഴി കലാപഠനം പൂർത്തിയാക്കിയ കലാകാരന്മാരുടെ അരങ്ങേറ്റം കലകളുടെ സംഗമമായി. VAJRAKELI എന്ന പേരിൽ ചായ്യോത്ത് വെച്ചാണ് പരിപാടി നടന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കലാപരിപാടികളോടുകൂടിയുള്ള സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. ചായ്യോത്ത് എൻ ജി സ്മാരക കലാവേദിയിൽ വെച്ചായിരുന്നു പരിപാടി. ബ്ലോക്ക് പരിധിയിൽ വരുന്ന വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ വെച്ച് വജ്രജൂബിലി ഫെലോഷിപ്പ് ജേതാക്കളായ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ സംഗീതം, നാടകം, ചിത്രകല, നാടൻപാട്ട് എന്നിവയിൽ പരിശീലനം പൂർത്തിയാക്കിയ നൂറ്റി അൻപത് കലാപ്രവർത്തകരുടെ അരങ്ങേറ്റം പരിപാടിക്ക് പൊലിമയും ഗരിമയും പകർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ തൃക്കരിപ്പൂർ എം എൽ എ എം Rajagopalan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം തന്നെ കൊടികുത്തി വാണ ഒരു കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ജനങ്ങളെ അണിനിരത്താൻ നിഷ്കളങ്കമായ ഗ്രാമഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്ന കലാസംഘങ്ങളും വായനശാലകളും ഗ്രന്ഥാലയങ്ങളുമാണ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം, ജന്മിത്വ വിരുദ്ധ പോരാട്ടമെല്ലാം തന്നെ ശാക്തീകരിക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നാട്ടിൻപുറങ്ങളിൽ സാധാരണ കലാസമിതികളും ക്ലബ്ബുകളും വായനശാലകളും ഗ്രന്ഥാലയങ്ങളുമെല്ലാം സ്വാതന്ത്ര്യ അഭിനിവേശത്തോടെ സ്വാതന്ത്ര്യ ബോധം ജനങ്ങളിൽ വളർത്തിയെടുക്കാനും ബ്രിട്ടീഷ് ഭരണാധികാരത്തിനെതിരെ സാംസ്കാരിക പ്രവർത്തകരെ അണിനിരത്താനുമുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുകയുണ്ടായി.
കലാപഠനത്തിന് നേതൃത്വം നൽകിയ അധ്യാപകർക്ക് വേദിയിൽ ആദരവ് നൽകി. കൂടാതെ പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സാക്ഷ്യപത്രങ്ങളും മെമന്റോകളും സമ്മാനിച്ചു. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി പരിപാടിയിൽ മുഖ്യാതിഥിയായി. വജ്രജൂബിലി Kasaragod ജില്ലാ കോർഡിനേറ്റർ പ്രവീൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രജനി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി ധന്യ, കലാവേദി സെക്രട്ടറി സനീഷ്, പി കെ ജയരാജൻ എന്നിവർ സംസാരിച്ചു. Joint B D O K G Bijukumar സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഷാജി നന്ദിയും പറഞ്ഞു. തുടർന്ന് നാൽപ്പത്തിയേഴ് കലാകാരന്മാർ അണിനിരന്ന് പരിപാടിയിൽ വെച്ച് ചിത്രങ്ങൾ വരച്ചു. ഇവ നഗരിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Vellarikundu.